പാർവതി മാം, ഇപ്പൊ സിനിമകൾ വലിപ്പ ചെറുപ്പം അല്ലെങ്കിൽ വലിയ സിനിമ ചെറിയ സിനിമ എന്നൊക്കെ
പിള്ളേരെ ഒരു സെക്കൻഡ് നിങ്ങൾ ചോദിച്ചോണ്ടിരിക്കുക, മൂക്ക് ചീറ്റിട്ടുണ്ട് ജലദോഷം.
ആ പോയിട്ട് ധൈര്യമായിട്ട് പോയിട്ട്.
നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ ചോദിച്ചു. ഇവരോടൊപ്പം ഒരുപാട് ചോദ്യം ചോദിച്ചു നിങ്ങൾ ആക്രമിക്കും.
വലിയ സിനിമ ചെറിയ സിനിമ എന്നൊക്കെ പറയുമെങ്കിലും ഈ പാർവതി അഭിനയിക്കുന്ന സിനിമകളൊക്കെ നമുക്ക് പേഴ്സണലി വലിയ സിനിമകളാണ്. അതിപ്പം ബഡ്ജറ്റ് വൈസ് ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ അത് പറയുന്ന കോണ്ടന്റ് വൈസ് ആയിരിക്കും, അല്ലെങ്കിൽ അതിലെ പെർഫോമൻസ് വൈസ് ആയിരിക്കും, അല്ലെങ്കിൽ അതിലെ പൊളിറ്റിക്സ് അത്തരത്തിൽ നോക്കും. അപ്പം സിനിമകളുടെ വലിപ്പ ചെറുപ്പം പാർവതി മാം എങ്ങനെയാണ് വിലയിരുത്താറ്?
എങ്ങനെ പറയാ, ഞാൻ ഔട്ട് ഓഫ് സിലബസ് കഴിഞ്ഞ് നോട്ട്ബുക്കും കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഒരു കുറച്ചൊരു ക്ലാരിറ്റി കിട്ടിയത്, എനിക്ക് അഭിനയം തന്നെ മതിയെന്ന്. അതുവരെ എപ്പോഴും അച്ഛനും അമ്മയും പുറത്ത് വേറെ ഏതെങ്കിലും കോഴ്സിന് പോകേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് വിനോദയാത്രയായി, പൂ വന്നു. അപ്പോൾ ഓരോന്ന് കഴിയുമ്പോൾ കുറേയും കൂടെ ക്ലാരിറ്റിയാണ്. ഒരു റോള് കിട്ടുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പോഴും എനിക്ക് ആ കാലഘട്ടം ഉണ്ടല്ലോ, അതിപ്പോഴും 18 വർഷമായി, പക്ഷെ എനിക്ക് ആ കാലഘട്ടത്തിലുള്ള ഞാൻ തന്നെയാണ് എന്റെ ഉള്ളിൽ ഞാൻ. എനിക്കിപ്പോഴും അത് മാറിയിട്ടില്ല. അത് എത്ര എന്താ പറയുക ഉയർച്ചയും താഴ്ചയൊക്കെ വന്നു പോയാലും ഇപ്പോഴും എനിക്കൊരു കഥാപാത്രം കിട്ടുമ്പോൾ അത് ആ കഥയ്ക്കൊരു കോൺസിക്വൻഷ്യൽ ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആണെന്ന് കിട്ടിയാൽ മതി. അത് 2 സീനാണെങ്കിലും 5 സീനാണെങ്കിലും എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ആ കഥയിൽ ഈ ഒരു കഥാപാത്രം വന്ന് പോയതിന്റെ ഒരു ചായ്വ് അല്ലെങ്കിൽ ഒരു തിരയടിച്ച് പോകുന്ന പോലെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഒരു ഡയറക്ടറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടുന്നൊരു ചാൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ക്രൂവിന്റെ കൂടെ. അഞ്ജലീനൊക്കെ ഞാൻ ഒരുപാട് കത്തെഴുതിയും ഇമെയിൽ എഴുതിയും ലിങ്ക്ഡിന്റെ ലിങ്ക് അയച്ചും ഒക്കെയാണ് ഞാൻ എങ്ങനെയൊക്കെ ആ റോൾ എനിക്ക് കിട്ടിയത് ബാംഗ്ലൂർ ഡേയ്സിൽ. അപ്പം ഇപ്പോഴും അതേപോലെയാണ്. ഇപ്പോഴും ഒരു ക്യാരക്ടർ കിട്ടുമ്പം ഞാൻ ആളല്ല അതിന്റെ വലുപ്പം ചെറുപ്പം തീരുമാനിക്കുക എന്നുള്ളതാണ്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അത് മാത്രമേ നോക്കുന്നുള്ളൂ. പിന്നെ ഓഫ് കോഴ്സ് the politics, അതുമായിട്ട് ഞാൻ അലൈൻഡ് ആണോ, കഥയുടെയും കുറച്ചും കൂടെ സോറി കഥേൻ്റെയും കുറച്ചും കൂടെ വിടാം, പക്ഷേ ഡയറക്ടറിന്റെ വിഷനുമായിട്ട് ഞാനൊരു ഒന്ന് യോജിച്ച് തന്നെ നിൽക്കണം. ആ ഒരു ഡിസ്കണക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ സെറ്റിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ് എന്റെ ഒരു വിശ്വാസം.
christo, ഇവിടെ ഈ വുമൺ റിട്ടൺ ബൈ മെൻ എന്ന് പറയുമ്പോൾ എപ്പോഴും അത് ഭയങ്കര ഡിബേറ്റബിൾ ടോപ്പിക്കാണ്. എത്രത്തോളം അതിനോട് നീതി പുലർത്താൻ പറ്റും, എത്രത്തോളം അത് ഡിഫൈൻഡ് ആയിരിക്കും എന്നുള്ളത്. അപ്പൊ ഈ രണ്ടുപേരും എഴുതുമ്പോൾ രണ്ട് പവർഫുൾ പെർഫോമേഴ്സ് വരുന്നു, രണ്ട് പവർഫുൾ ക്യാരക്ടേഴ്സ് ആണ്. അവരുടെ ആ ക്യാരക്ടറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ടാവുമല്ലോ, എത്രത്തോളം അത് മിനുക്കി മിനുക്കി എടുക്കാൻ പറ്റുന്നുള്ളത്, അതെന്തൊക്കെയായിരുന്നു?
അല്ല, ഞാൻ എഴുതുമ്പോഴത്തേക്കും മെയിൽ ക്യാരക്ടറാണെങ്കിലും ഫീമെയിൽ ക്യാരക്ടറാണെങ്കിലും ഞാനതിനെ ഒരു രണ്ട് ഡിഫറെൻറ്റ് പ്രോസസ്സായിട്ട് നോക്കി കാണാറില്ല. നമ്മൾ എഴുതുന്ന കഥ ഏറ്റവും എക്സൈറ്റിംഗ് ആയിരിക്കണം, നന്നായിരിക്കണം, ക്യാരക്ടേഴ്സിനെ ഏറ്റവും ഡെപ്തിൽ മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൂ.
ഇനി ഇരുന്ന് എടുക്കുക, മഹാഭാരതം എടുക്കുന്ന പോലെ എടുക്കുക, ആരെയും നോട്ടമില്ല. പോലെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. ആ, സോറി സോറി.
അപ്പോൾ എനിക്ക് എന്ത് സ്റ്റോറി എഴുതിയാലും എന്ത് ക്യാരക്ടേഴ്സ് ആണാണെങ്കിലും ഒരു പെണ്ണ് സ്ത്രീ ആണെങ്കിലും രണ്ടും ചലഞ്ചിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് മറ്റതിനെക്കാട്ടും പാടായിട്ട് അല്ലെങ്കിൽ ഒന്ന് എളുപ്പമായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല. ഉള്ളൊഴുക്ക് പ്രത്യേകിച്ച് വളരെ ഡിഫിക്കൽട്ടായിരുന്നു എഴുതാനായിട്ട്. ഒരുപാട് സമയമെടുത്തു എഴുതാൻ. ഈ ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുത്തു. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ അഞ്ജു, ലീലാമ്മ ഇവരെ രണ്ടുപേരും കിട്ടുന്നില്ല, എൻ്റെ കയ്യിലത് നിൽക്കുന്നില്ല എന്ന് തോന്നിയ ഒരുപാട് സമയമുണ്ടായിട്ടുണ്ട്. ആ സമയം കൊടുത്തതാണ് ഏറ്റവും നന്നായൊരു പ്രോസസ്സായി മാറിയത്. പലപ്പോഴും ഭയങ്കര ലോൺലി ആയിരുന്നു പ്രോസസ്സ്, ഒരുപാട് വർഷങ്ങളെടുത്തു. ഞാൻ തന്നെ വിചാരിച്ചു ഇത് നടക്കുവോ, എൻ്റെ ഒരു തെറ്റായ ഡിസിഷനായി പോയോ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയതെന്ന് പോലും സംശയിച്ച് ഒരുപാട് ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ ഒരു റെസ്പോൺസ് വരുമ്പം വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഇത്രയുമൊന്നും ഇതിനെപ്പറ്റി ആൾക്കാർ ചർച്ച, ഇപ്പം 2 ദിവസമേ ആയിട്ടുള്ളൂ ഫിലിം ഇറങ്ങിയിട്ട്, രണ്ടാം ദിവസം കംപ്ലീറ്റ് ആയിട്ടില്ല. പക്ഷെ ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാട് ചർച്ചകളും എഴുത്തുകളും ഒക്കെ നടക്കുമ്പം എനിക്ക് തോന്നുന്നു അത് വർത്തായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് എനിക്കൊന്ന് ഈ സിനിമ നടക്കുന്നതിന് മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഈ ജേർണി വർത്തായിരിക്കുമോ, കാരണം 8 വർഷം എടുത്തു ഇവിടം വരെ എത്താൻ. പക്ഷെ അത്രയും ചർച്ചകളും ഈ റെസ്പോൺസും ഒക്കെ അറിയുമ്പം വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു ഇങ്ങനൊരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ.
പാർവതി, ഇപ്പം പാർവതിയിലേക്ക് സിനിമകൾ എത്താത്തത് കൊണ്ടോ അല്ലെങ്കിൽ പാർവതി സിനിമ തിരഞ്ഞെടുക്കാത്തത് കൊണ്ടോ ഞങ്ങൾക്ക് പാർവതിയുടെ മലയാളം സിനിമകൾ കാണുന്നതിൽ വലിയ ഇടവേളകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഇടവേളകളുടെ സമയത്തൊക്കെ പാർവതി എന്താ ചെയ്യുന്നത്? ഈ കാലഘട്ടത്തിൽ ഞാൻ ചെയ്യേണ്ട സിനിമ ഇതാണോ എന്നുള്ളതാണോ അതിന്റെ ക്രൈറ്റീരിയ? അതോ തെരഞ്ഞെടുപ്പുകൾ വളരെ ക്രിട്ടിക്കൽ ആവുന്നതാണോ? എന്താണ് നല്ല സിനിമ മാത്രം, അതായത് ചാർലി തൊട്ടോ അല്ലെങ്കിൽ നിന്റെ മൈദ തൊട്ടോ നല്ല സിനിമകളെ അധികം കണ്ടിട്ടുള്ളൂ. ആ നല്ല സിനിമ ചെയ്യാൻ എന്താ നിങ്ങളെ പോസ് ചെയ്യുന്നത്?
അത് വിഷ്ണു എന്നെ മറ്റേ ടെസ്സയുടെ ഒരു ലൈനില്ലേ, ഒരു പ്ലാനും ഇല്ലാതെ ജീവിക്കണം എന്നുള്ളതാണ് പ്ലാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ സ്ട്രാറ്റജി. അത് തുടക്കം മുതലേ അങ്ങനെയാണ്. ചേച്ചി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, സിനിമ നമ്മൾ തിരഞ്ഞെടുക്കണം, നമ്മൾക്കായിട്ടത് ചെയ്യാൻ പറ്റില്ല എത്ര നമ്മൾ പ്ലാൻ ചെയ്താലും. ഈ സിനിമ വന്നത് 2018 christoനെ മീറ്റ് ചെയ്തു, 22-ലാണ് ഷൂട്ട് ചെയ്തത്. അപ്പം ഞാൻ എത്ര വിചാരിച്ചാലും 22-ൽ എനിക്കത് ഇറക്കാൻ പറ്റില്ല. 23-ൽ എത്ര ആഗ്രഹിച്ചിട്ടും എനിക്ക് it's not in my hands. അതിനൊരു സമയം പറഞ്ഞിട്ടുണ്ട്, അത് ഇപ്പോഴായിരുന്നു. അത് എന്തൊരു നല്ല സമയമാണെന്നും കൂടിയാണ്. ഈ വർഷം മലയാള സിനിമയ്ക്ക് ഒരു വലിയൊരു ഇങ്ങനെ കോരിച്ചൊരിയുന്ന ബ്ലെസ്സിങ്സാണ്. ഫസ്റ്റ് റിലീസ് മുതൽ ജാനുവരി 7-ാം തീയതി ആട്ടം മുതൽ ഇപ്പോൾ വരെ നോക്കുകയാണെങ്കിൽ പ്രേക്ഷകർക്കും ആ ഒരു ഊർജം പ്രേക്ഷകരിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. സോ കറക്റ്റ് സമയത്തിന് നമുക്കത് റിലീസ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ്.
പിന്നെ ഞാൻ ഈ ചെയ്യാതിരിക്കുന്ന സമയത്ത്, മലയാളത്തിൽ സിനിമ ചെയ്യാത്ത സമയത്ത് ഞാൻ തമിഴിലും ഹിന്ദിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ ദൈർഘ്യവും അത് ഫിനിഷ് ചെയ്യുന്നതിൻ്റെ ആ ഇടവേളയാണ് സത്യം പറഞ്ഞാൽ വരുന്നത്. പക്ഷേ വിഷ്ണു ആലോചിച്ചാൽ പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്. ഒരു വർഷത്തിലൊന്നോ രണ്ടോ സിനിമയെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. അതിന് വേറൊരു നാരറ്റീവ് ഇല്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഒരിക്കലും മലയാളം വിട്ടിട്ട് ഒരു ഇടവേള ഞാനായിട്ട് ആഗ്രഹിക്കില്ല എന്തായാലും. ഷുവർ.
ഉർവശി ചേച്ചി.